ഇന്ന് നമുക്ക് ഒരു മത്തി പീര ഉണ്ടാക്കാം. ഞാൻ നേരത്തെ നെത്തോലിയുടെ പീര രണ്ട് വിധത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന മത്തിപ്പീര നമ്മൾ അന്ന് ഉണ്ടാക്കിയ പോലെയല്ല, വേറൊരു പുതിയ രീതിയിലാണ്. വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ ഒരു പീരയാണിത്. അപ്പം ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൻ്റെ ചേരുവകളൊക്കെ ഒരുക്കി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് നല്ല താമസം ഉണ്ടാകും. അപ്പം നമുക്കിനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. ഞാൻ അതിൻ്റെ ചേരുവകൾ ആദ്യം കാണിച്ചു തരാം, അതിനുശേഷം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞുതരാം. ഞാൻ എൻ്റെ പീര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ മത്തി അതുകൊണ്ട് വെള്ളത്തിലിട്ടേക്കാണ്. ഈ മത്തിയൊക്കെ നമ്മൾ മീനൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നു, വെള്ളത്തിലിട്ട് നനക്ക വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ അത് ഫ്രഷായിട്ടിരിക്കുന്നത്. ഇപ്പം 2 ദിവസമായിട്ട് വാങ്ങിച്ച 2 ദിവസം മുമ്പ് വാങ്ങിച്ച മത്തിയാണ്. അതിനെ ഞാനതുപോലെ നല്ലപോലെ കഴുകി നല്ല ഫ്രഷ് വാട്ടറിൽ, ഉപ്പൊന്നും ഇടണ്ട, അല്ലാതെ നല്ല വെള്ളത്തിലിട്ട് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. വെള്ളം അലിഞ്ഞു കഴിയുമ്പം നമുക്കെല്ലാം മത്തി തന്നെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അന്നേരം ഉണങ്ങി പോത്തൊന്നുമില്ല. അല്ലാതെ വെച്ചാൽ നമ്മൾ ഉണക്കമീൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് വരും. അപ്പോൾ അത് നമുക്ക് 1 കിലോ മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൊച്ചുമത്തിയാണ്, വലിയ മത്തി കൊണ്ട് ഉണ്ടാക്കാം, രണ്ടായിട്ടോ മൂന്നായിട്ടോ മുറിച്ചിട്ടുണ്ടാക്കാം. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റ് കൊച്ചുമത്തി, നല്ല കൊച്ചുമത്തിയാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അതാ. ഇതൊരു ഇച്ചിരി കൂടെ വലിപ്പമായിപ്പോയി, തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയ മത്തിയാണിത്. ഇതുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് 1 കപ്പ് തേങ്ങ, 1 കിലോ മത്തിക്ക് 1 കപ്പ് തേങ്ങ, ഒരു പിടി നല്ല ഒരു കൈ ചുവന്നുള്ളി, 5-6 ഉള്ളി വെളുത്തുള്ളി, 1 ഇഞ്ച് പീസ് ഒരു ഇഞ്ചി കഷ്ണം, ഒരു 6-7 കാന്താരിമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം കുറച്ച് പൊടിവകകൾ ചേർക്കാനുണ്ട്. അതെന്താണെന്നുള്ള കാര്യം ഞാൻ ചേർക്കുന്ന സമയത്ത് കാണിക്കാം. അപ്പം നമുക്കിനി ഇതിനെയെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. അപ്പം ഞാൻ വേണ്ട തേങ്ങ തിരുമിയത് കാന്താരിമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ട്, കാന്താരിമുളക് ഉള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, ഇതിന് നല്ല എരി കാണും. അപ്പം അതിൻ്റെ കണക്കാക്കുള്ള എരി ചേർക്കണം, ഒരുപാട് എരി ആവണ്ട, ആവശ്യത്തിനുള്ള ഒരു പരുവത്തിനുള്ള എരി ആകാവുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചുവന്നുള്ളി രണ്ട് വട്ടത്തിൽ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞൊക്കെ ഞെരടിയൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതിനൊരു പ്രത്യേക ടേസ്റ്റും ഒരു മണമൊക്കെ വരും. അപ്പം നമുക്കിനി ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ നാണ്ട ആദ്യം ഈ തേങ്ങ ചട്ടിക്കകത്ത്, നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടിക്കകത്ത് തന്നെയാണ് ഇതെല്ലാം ഇടുന്നത്. അതിൻ്റെ കൂടെ ചുവന്നുള്ളി, ഈ സാധനങ്ങളെല്ലാം അതിനകത്ത് ഇടണം. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, കാന്താരി മുളകിൽ പച്ചമുളക് വെള്ളം ചേർക്കാം. അപ്പോൾ അത് കണക്കാക്കി മുളക് പൊടിയുടെ അളവ് ഇച്ചിരി കൂട്ടണം. പിന്നെ ചേർക്കുന്ന കറിവേപ്പില. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മൾ ചേർക്കുന്ന പൊടികൾ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മീനായതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ ഒരു നല്ല ഒരു 1.25 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരുപാട് എരി ആകരുത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പും കുറച്ചാദ്യം ചേർക്കാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. ഇനി നമ്മൾ വേണ്ട പുളി, ഇതിന് മീനിനുള്ള പുളി ചെറുതായിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, അതും കൂടെ എടുത്ത് ചേർക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് സാധാരണ വെളിച്ചെണ്ണ ചേർക്കാം. സാധാരണ നമ്മൾ പച്ചവെള്ളം ചേർത്താണ് ചേർത്ത് വെക്കുന്നത്, നമുക്ക് വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. പിന്നെ 4-5 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കാം. ഞാനിത് ഞെരടി യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ വെച്ചാൽ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കിനി നല്ലപോലെ ഞെരടി എടുക്കാം. ഇത് നല്ലപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പ് വേണമെങ്കിൽ സമയത്തൊന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വേണം അതിന്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന മത്തി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ നിന്ന് എടുത്ത് നേരെ അങ്ങ് ചേർക്കാം. കരിയൊക്കെ വെച്ചിരുന്നതാണ്. അപ്പം ആ കരിവേപ്പിലയും എല്ലാം കൂടെ അതിനകത്ത് വന്നേക്കുന്ന ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മത്തിയെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എൻ്റെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമുക്കിതിനെ ഉണ്ടാക്കിയെടുക്കാൻ. വേണ്ട, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആൾ ഒന്ന് വിശ്രമിച്ചൊക്കെ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പേ വെച്ചൊന്ന് ശരിയാക്കി എടുക്കാം. ഇതിനെ വേറൊരു വിധത്തിൽ ഉണ്ടാക്കാം. നമുക്ക് മത്തി തന്നെ വേണമെന്നില്ല, അല്ലാതെ കൊച്ചു കൊച്ചു മീനുകളൊക്കെ ഉണ്ടെങ്കിൽ, അധികം മുള്ളില്ലാത്ത മീനുകളുണ്ടെങ്കിൽ വേറൊരു വിധത്തിൽ ഉണ്ടാക്കാം. അത് ഞാൻ ഇനി ഒരിക്കൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. മീൻ നമ്മുടെ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ വെള്ളം ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. പിന്നെ മീനിൻ്റെയും അരപ്പിൻ്റെയും ഒക്കെ വെള്ളം ഇറങ്ങി, ആ തേങ്ങയുടെ ഒക്കെ വെള്ളം ഇറങ്ങി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, അടുക്കി പിടിക്കാതെ മൺചട്ടിക്കകത്താണ് ഇരിക്കുന്നത്. അടുക്കി പിടിക്കാൻ ശ്രദ്ധിക്കണം. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, ഉടഞ്ഞു പോകാതെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഉടഞ്ഞു പോയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ഉടയാതിരിക്കാൻ കാണാൻ ഭംഗി വരും.
നമുക്കിത് ഒന്ന് തിളച്ചതിന് ശേഷം അടച്ചു വെച്ചാൽ മതി. തീ ഒന്ന് കുറച്ചേച്ച് അടച്ചു വെച്ചാൽ മതി. എന്നിപ്പോൾ അതിന് ഒന്ന് തിളയൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് തീ അങ്ങ് കുറച്ച് വെക്കാം. തീ കൂട്ടി വെച്ചിരുന്നാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. തീരെ വെള്ളം കുറവെന്നോ അല്ലെങ്കിൽ അടുക്കി പിടിക്കുന്നുണ്ടായാലും ഒരു 2 സ്പൂൺ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരുപാടാവണ്ട, ആ എണ്ണയുടെ ടേസ്റ്റ് വേണം മുമ്പിൽ നിൽക്കാൻ. അപ്പം നമുക്കിനി ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതെ. അപ്പം അതുകൊണ്ട് നമ്മുടെ മത്തിപ്പീര റെഡി ആയിട്ടുണ്ട്. അതാണ് നല്ല മുള്ളുമൊക്കെ അതിന്റെ ഇത് നമുക്ക് ചുറ്റി വെക്കാനൊക്കത്തില്ല, ഇളക്കി തന്നെ എടുക്കണം. അതുകൊണ്ടാണ് അതിൻ്റെ മുള്ളൊക്കെ എൻ്റെ ഒന്ന് ഇടയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ഇതല്ലാതെ വേറൊരു വിധത്തിൽ കൂടെ പീര ഉണ്ടാക്കാം. അതെങ്ങനെ നിങ്ങൾ വേറൊരു വീഡിയോ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. സൂപ്പർ. ഇത് മാത്രം മതി ചോറിനാ, വേറെ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു മത്തിപ്പീര മാത്രം ഉണ്ടെങ്കിൽ നമുക്കതും കൂട്ടി ചോറിനാം. നമുക്കിനി അതിൻ്റെ തീ അങ്ങ് അണയ്ക്കാം. എന്നിട്ടൊരു സെർവിങ് ബൗളിലേക്കൊന്ന് മാറ്റാം ഇതിനെ.